അയ്യോ, ഇതേ പോണ മീനല്ല, ബോട്ട്, ഫിഷിംഗ് ബോട്ട് പോകുന്നു, ടൂറിസ്റ്റ് ബോട്ട് പോകുന്നു. കോമ്പ് ഇതേ മണ്ടി മണ്ടി പോകുന്നു. കോമ്പെന്നറിയപ്പെടുന്ന എന്തൊരു ജീവി പോകുന്നു. നമ്മളിതേ നടന്നുകൊണ്ടിരിക്കുന്നു. സമയം ഇപ്പോൾ 7:20. വെളിച്ചം മങ്ങിയിട്ടില്ല. സൺഡേ ഫണ്ടേ ആക്കാൻ വേണ്ടിയിട്ട് നടന്നു തുടങ്ങിയിരിക്കുന്നു. ഇപ്പം അതൊരു പാര പോലെ ഫീൽ ചെയ്യുന്നു. നടന്നിട്ട് അറ്റം കാണുന്നില്ല. അയ്യോ, ഈ കാണുന്നതാണ് അഗത്തി എയർപോർട്ടിന്റെ റൺവേ. ഇതൊക്കെ എയർപോർട്ടിന്റെ റൺവേ. അതിനോട് ചാരിയുള്ള ബീച്ച്, ബീച്ച്. ഈ അപ്പല് കരയിൽ കയറുമോ? അപ്പല് കര കയറില്ലല്ലോ. ചോദിക്കും, എനിക്ക് ഏറ്റവും പേടിയുള്ള സാധനമാണ്. ആ അഗത്തിയിലെ തെക്ക് ഭാഗത്തുള്ള അവസാന പോയിന്റിൽ.
ഏ?